ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആണ്. ഞങ്ങളുടെ വീട്ടിലൊരു കാരച്ചെടിയുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം പൂത്തിരുന്നു. ഇപ്രാവശ്യം ഒരു കുറച്ച് കാര ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ഉപ്പിലിട്ടാലോ ഈ കാരക്കയൊക്കെ.
ദേ ഇതാണ് കാരമരം. ചെറുതാണ് കേട്ടോ, വലുതൊന്നും വലിയ മരമൊന്നും ആയിട്ടില്ല. ടെറസിന്റെ മുകളിലേക്കാണ് ഇതിന്റെ കൊമ്പുകൾ കൂടുതലായിട്ട് ചാഞ്ഞ് കിടക്കുന്നത്. വെയിലുള്ള ഭാഗത്തേക്ക് വളർന്നു വന്നതാണ് കേട്ടോ. ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുകയാണ് അതിന്റെ കൊമ്പുകൾ. അപ്പോൾ നമുക്ക് ടെറസിന്റെ മുകളിൽ കയറിയാൽ എളുപ്പത്തിൽ അടക്കാനായിട്ട് പറ്റും. ടെറസിന്റെ മുകളിലെത്തി ദേ karaikka അടക്കാനായിട്ട് തുടങ്ങി. തോട്ടം ഉണ്ടായിരുന്നോ? ഒരു പ്ലാസ്റ്റിക് പൈപ്പാണ്, അതിന്റെ അറ്റത്തായിട്ട് ചെറിയ ഒരു ആണി അടിച്ചു വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് വലിച്ചെടുക്കുന്നത് karaikka. ഓരോന്നായിട്ട് ഇത് കാണാനായിട്ട് പാടാണ് കേട്ടോ. ഇലയും കായും എല്ലാം ഒരേ കളറായതുകൊണ്ട് സൂക്ഷിച്ച് നോക്കിയാലേ നമുക്ക് karaikka കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ദേ ഒരെണ്ണം കിട്ടി. ദേ ഇവിടെ എങ്ങാണ്ട് ഒരു രണ്ടെണ്ണം ഉണ്ട്. ഈ ഇടക്കാലത്തൊന്നും karaikka കഴിച്ചിട്ടില്ല കേട്ടോ. കുറേ നാളായി കഴിച്ചിട്ട്, പഴുത്തതാവട്ടെ ഉപ്പിലിട്ടതാവട്ടെ കഴിച്ചിട്ട് കുറേ നാളായി. സ്കൂളിൽ പഠിക്കണ സമയത്ത് സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള കടകളിലൊക്കെ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. നമ്മളവിടെ 1 രൂപയും 2 രൂപയൊക്കെ കൊണ്ടുപോയി അതൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ കുറേ നാളുകളായി കഴിച്ചിട്ട്. അച്ഛൻ താഴെ നിന്നിട്ട് താഴെ നിൽക്കുന്നതൊക്കെ അടിച്ചിടുകയാണ്. നിങ്ങളുടെ സ്കൂൾ അനുഭവം karaikka ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പഠിക്കുന്ന സമയത്ത് കഴിക്കുന്ന പോലെയൊന്നും നമുക്ക് പിന്നെ കഴിക്കാനായിട്ട് പറ്റത്തില്ല, പല്ലിൻ്റെ പ്രശ്നമൊക്കെ കാരണം.
അല്ലേ?
പതിയെ താഴെ ഇറങ്ങാൻ നമുക്ക് കിട്ടിയ കാരക്കയൊക്കെ നമുക്ക് എല്ലാം എടുക്കാം കേട്ടോ. കുറച്ച് മാത്രമേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. അതൊക്കെ നമുക്ക് എടുക്കാം. അവിടെ എവിടെ വീണ് കിടക്കുന്ന karaikka എല്ലാം കൂടെ എല്ലാവരും കൂടെ ചേർന്ന് പെറക്കിയെടുത്തു കേട്ടോ. കുറച്ചേ ഉള്ളൂ എങ്കിലും എല്ലാവരും സന്തോഷമല്ലേ. അങ്ങനെ കുറേ ഇലയും കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ നല്ല പച്ചയാണ്, എല്ലാ സൈസും ഉണ്ട് കേട്ടോ, ചെറുതും വലുതും ഒക്കെ ഉണ്ട്. നന്നായിട്ട് വിളഞ്ഞതും വിളയാത്തതും എല്ലാം കൂടെ ദേ ഇത്രയേ ഉള്ളൂ. എങ്കിലും നമുക്ക് ഈ ഉള്ളതിനെ വെച്ച് ഉപ്പിലിട്ട് വെക്കാനുള്ള ഒരു ക്ഷമയും ആർക്കും തന്നെ ഇല്ല. കുറേ നാളിന് ശേഷം കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ ഇവനെ ഉപ്പിട്ട് അവിച്ചെടുക്കാനായി പ്ലാൻ. അതിനായിട്ട് ദേ ഓരോന്നായിട്ടെടുത്ത് 4 ഭാഗത്തായിട്ട് ഇങ്ങനെ ഓരോ വരയിട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ. അപ്പോഴേക്കും പെട്ടെന്ന് വെന്ത് വരാനും ഇതിലിടുന്ന ഉപ്പെല്ലാം നന്നായിട്ട് ഇതിൽ പിടിക്കാനായിട്ടും ഈ വര സഹായിക്കും. അപ്പോൾ എല്ലാം എടുത്ത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരഞ്ഞിട്ടു.
കണ്ടില്ലേ, എല്ലാത്തിനെയും ഇത് ഇത്രയേ ഉള്ളൂ എങ്കിലും അത്രയും ഒന്ന് വരഞ്ഞെടുത്തു. അതിൻ്റെ ശേഷം വെള്ളവും ഉപ്പും ചേർത്ത് മിക്സാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്നൊന്ന് അവിച്ച് കൊണ്ടുവരാം. ദേ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? സത്യം പറഞ്ഞാൽ ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ എൻ്റെ വായിൽ ഒരു ലോഡ് വെള്ളം വന്നു കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതളിതളായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ദേ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിനപ്പുറം പഴയ ഓർമ്മകളും എല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ആദ്യം കാശിക്കുട്ടന് തന്നെ കൊടുക്കാം. കാശിക്കുട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ karaikka അവിക്കുന്നത് കാണുന്നതും കഴിക്കുന്നതുമൊക്കെ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഒപ്പം നിങ്ങളുടെ പഴയ ഓർമ്മകളൊക്കെ കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.